ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പോത്തിൻ്റെ തലച്ചോറാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ചിലർക്കൊക്കെ എന്തോ പോലെ തോന്നുമായിരിക്കും. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആട്ടോ. എന്നെ പോലെ ഫേവറേറ്റ് ആയവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഈ രീതിയിൽ വെച്ചാൽ എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ സിസ്റ്ററിലോ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പി കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, സിസ്റ്ററിലോ വെക്കുന്ന ആ ഒരു മെത്തേഡ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആദ്യം അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിലുള്ള ആ പാടയും അതിനുള്ളിലെ നരമ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും വെളുത്തുള്ളി ഒരു 5-6 ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഈ തലച്ചോറ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കരുത്. എന്നിട്ട് അത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അവിടെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ വറ്റി ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളമൊക്കെ വറ്റി ആ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ അത് കണ്ടോ, ആ എണ്ണയൊക്കെ മുകളിലേക്ക് വന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എക്സ്ട്രാ കുറച്ചുകൂടെ ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ കുക്ക് ചെയ്തെടുക്കുന്ന ഈ ഒരു തവ ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ തവ, അത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ ആ സ്പാച്ചുല, അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെയിൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പലരും പല രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാക്കാറ്. ഇതുപോലെ ചെയ്യാറുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.